Welcome to Risus kitchen. നമുക്ക് ഉരുട്ടി പായസം ഉണ്ടാക്കിയാലോ? അരിപ്പൊടിയിലേക്ക് ഒരു നുള്ളുപ്പ് ഇട്ട് നല്ല തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കണം. ശേഷം ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാം. ഇതെല്ലാം ഇങ്ങനെ ആക്കിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒട്ടിപ്പോവാൻ നിൽക്കാൻ അങ്ങനെ ചെയ്യുന്ന കേട്ടോ. എനിക്ക് ശർക്കര അലിയിച്ചെടുക്കാം. അര ഗ്ലാസ് കടലപ്പരിപ്പ് കുക്കറിലിട്ട് വെള്ളം ചേർത്ത് മൂന്ന് വിസിൽ വേവിച്ചെടുക്കാം. ഇതിവിടെ നമുക്ക് മാറ്റി വെക്കാം. പായസം റെഡിയാക്കുന്ന പാത്രത്തിലേക്ക് നെയ്യൊഴിച്ച് പഴം ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് വാട്ടിയെടുക്കാം. ഇനി അതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കണം. ഒരു തേങ്ങയുടെ പാലാണ് എടുത്തത്. ഒന്നാം പാൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടാം പാലിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് തിളപ്പിച്ചെടുക്കണം. നേരത്തെ തയ്യാറാക്കിയ ബോൾസിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ പത്തിരിക്ക് എടുക്കുന്ന പൊടിയാണ് എടുത്തത്. ഇത് വെന്തതിന് ശേഷം നമുക്ക് വാട്ടി വെച്ച പഴം ചേർത്ത് കൊടുക്കാം. ബോൾസ് വെന്തോന്ന് അറിയാൻ ഒന്ന് പ്ലസ് ചെയ്ത് നോക്കിയാൽ മതി. അയാൾ വെന്തെന്നാണ് അർത്ഥം. ഇനി വേവിച്ച കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ശർക്കര വെള്ളം ചേർത്ത് കൊടുക്കണം. അരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ശർക്കര ഒന്ന് മിക്സായി വരട്ടെ. ചെറിയ ജീരകം ഏലക്കായും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് സ്പൂൺ അരിപ്പൊടി വെള്ളത്തിൽ കലക്കി ചേർത്ത് കൊടുക്കാം. പച്ചവെള്ളത്തിലാണ് കലക്കേണ്ടത് കേട്ടോ. ടൈറ്റായി വരുമ്പോൾ ഒന്നാം പാൽ ചേർത്ത് നുള്ളു ഉപ്പുമിട്ട് സെർവ് ചെയ്യാം. ഇത് പണ്ടേ ഉണ്ടാക്കുന്ന പായസമാണ് കേട്ടോ. ഇതും ട്രൈ ചെയ്ത് അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.